കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച 45 ഇന്ത്യക്കാരുടെ മൃതദേഹവുമായി പ്രത്യേക വ്യോമസേനാ വിമാനം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, മറ്റ് വകുപ്പ് മന്ത്രിമാരും ചേർന്ന് മൃതദേഹങ്ങൾ അല്പസമയത്തിനകം ഏറ്റുവാങ്ങും. 31 പേരുടെ മൃതദേഹങ്ങൾ കൊച്ചിയിൽ ഏറ്റുവാങ്ങിയ ശേഷം പ്രത്യേക വിമാനം ഡൽഹിയിലേക്ക് തിരിക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എന്നിവരടക്കം സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സന്നിഹിതരാണ്. കേരളത്തിൽ നിന്നുള്ള 23 പേരുടെ മൃതദേഹങ്ങൾക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്നുള്ള 7 പേരുടെയും കർണാടകയിൽ നിന്നുള്ള ഒരാളുടെ മൃതദേഹവുമാണ് വിമാനത്താവളത്തിലെത്തിക്കുന്നത്. അതേസമയം കുവൈറ്റിലെ വിവിധ ആശുപത്രികളിലായി 33 പേർ ചികിത്സയിലാണ്. ചികിത്സയിലിരിക്കുന്നവരെ ഇന്നലെ കേന്ദ്ര സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് സന്ദർശിച്ചിരുന്നു. പരിക്കേറ്റവർക്ക് എല്ലാവിധ ചികിത്സാ സഹായങ്ങളും ഉറപ്പാക്കുമെന്ന് കുവൈറ്റ് ഭരണകൂടം അറിയിച്ചു. വിവരങ്ങൾ അറിയുന്നതിന് കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുടെ 9656550205 246 എന്ന ഹെൽപ്പ് ലൈൻ നമ്പർ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്.